അണ്ടിപ്പരിപ്പും ഏലക്കായയും ബദാമും മോഷ്ടിക്കുന്ന കള്ളൻ ഒന്നര മാസത്തിനിടെ രണ്ടാം തവണയും ഒരേ സ്ഥാപനത്തിൽ മോഷണം നടത്തി. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ അമൃത ഡ്രൈ ഫ്രൂട്ട്സിലാണ് വീണ്ടും മോഷണം നടന്നത്. ഇത്തവണ 25,000 രൂപയോളം വിലമതിക്കുന്ന സാധനങ്ങളാണ് മോഷ്ടിച്ചത്. ഒരേ മോഷ്ടാവ് തന്നെയാണ് രണ്ട് തവണയും കടയിൽ കയറിയതെന്ന സൂചനയുണ്ട്. കൽപ്പറ്റയിൽ മോഷണം പെരുകുന്ന സാഹചര്യത്തിൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് വ്യാപാരികൾ.
കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തിക്കുന്ന അമൃത ഡ്രൈ ഫ്രൂട്ട്സിലാണ് ഒന്നര മാസത്തിനിടെ വീണ്ടും മോഷണം നടന്നത്. പുലർച്ചെ 2 മണിയോടെ കടയുടെ പുറകുവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. കടയിൽ കയറിയ ഉടനെ CCTV ക്യാമറയിലൊന്ന് ദൃശ്യങ്ങൾ ലഭിക്കാത്ത വിധം തിരിച്ചു വച്ചു. പിന്നീട് അണ്ടിപ്പരിപ്പും ബദാമും ഈത്തപ്പഴവുമെല്ലാം ബാഗിൽ നിറച്ചു. ദൃശ്യങ്ങൾ തത്സമയം ഉടമയുടെ മൊബൈൽ ഫോണിൽ ലഭിക്കാതിരിക്കാൻ വൈഫൈ മോഡവും തകർത്തിട്ടുണ്ട്.
പോയി വന്ന് ഇപ്പോൾ രാവിലെ വിളിച്ച അടുത്ത പീടികക്കാർ പറയും, ബാക്കിൽ ഡോറ് തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ക്യാഷായിട്ട് പോയില്ല. ക്യാഷായിട്ട് ഒരു 1000 റുപ്യേൻ്റെ ചോടെ പോയിട്ടുള്ളൂ. പക്ഷേ സാധനങ്ങൾ പോയി കഴിഞ്ഞു. ഏലം, ഗ്രാമ്പു, ബദാം അങ്ങനെയുള്ള ഐറ്റംസാണ് എടുത്ത് പോയിട്ടുള്ളത്.
10 കിലോയ്ക്ക് മുകളിൽ ഏലക്കായ കടയുടെ പുറകുവശത്തെ ഗോഡൌണിൽ നിന്നും എടുത്തുകൊണ്ടുപോയി. ഏതാണ്ട് 25,000 രൂപ വിലയുള്ള ഉൽപ്പന്നങ്ങളാണ് നഷ്ടമായത്. മോഷ്ടാവ് വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ വേറെയും. ജനുവരി 27-ന് സമാനമായ രീതിയിൽ ഇതേ കടയിൽ മോഷണം നടന്നിരുന്നു. അന്ന് പണവും മറ്റ് ഉൽപ്പന്നങ്ങളുമാണ് നഷ്ടമായത്. മോഷ്ടാവിൻ്റെ ദൃശ്യങ്ങൾ CCTVയിൽ ലഭിച്ചിട്ടും ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഒരേ ആൾ തന്നെയാണ് രണ്ട് തവണയും മോഷണം നടത്തിയതെന്നാണ് സൂചന.
അപ്പോൾ ഈ ഒരു കളവ്, ഇത് വലിയ വിഷയമാണ്. അത് പോലീസ് അധികാരികൾ ഇതിന് വ്യക്തമായിട്ട് ഇത് തെളിവ് നടത്തേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഈ ഈ പിന്നെ ഈ ഇതിൻ്റെ മുമ്പിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിലാണ് ഒരു ദിവസം മൂന്ന് സ്ഥാപനങ്ങളിലാണ് ഒന്നായിട്ട് കയറിയിട്ടുള്ളത്. പോലീസിനെ വിളിച്ച് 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 ലാസ്റ്റ് കേസ് വേണ്ട, അതൊക്കെ തുറന്നു കിട്ടിയാൽ മതി എന്നുള്ള ഒരു ലെവലിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്.
ഇന്ന് നടന്ന മോഷണമടക്കം കൽപ്പറ്റയിൽ 10-ലേറെ സ്ഥാപനങ്ങളിലാണ് അടുത്തിടെ മോഷണം നടന്നത്. മോഷണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ സമരത്തിന് തയ്യാറെടുക്കുകയാണ്. News bureau, Kalpetta.